3.5 വയസ്സിൽ തൊട്ടപ്പൻ എന്ന സിനിമയിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തിച്ചേർന്ന കൊച്ചുമിടുക്കിയാണ് Devanandha. Malikappuram എന്ന ഒറ്റ സിനിമ കൊണ്ട് ഭാഷയുടെ അതിർവരമ്പുകൾ പോലും തകർത്തുകൊണ്ട് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ കൊച്ചുമിടുക്കി. എപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയും പക്വതയോടുള്ള സംസാരവും കൊണ്ട് വലിയൊരു കുടുംബം തന്നെ സൃഷ്ടിക്കാൻ ദേവൂട്ടിക്ക് സാധിച്ചു. ഇന്ന് ദേവൂട്ടി പലർക്കും അനിയത്തിയാണ്, മകളാണ്, പല കൊച്ചു കൂട്ടുകാർക്കും ചേച്ചിയാണ്. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഒരാളായി ദേവൂട്ടിയെ കാണുന്ന നിരവധി പ്രേക്ഷകരാണ് കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ളത്.
എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ദേവൂട്ടിയെ സംഘടിതമായി സൈബർ ഇടങ്ങളിൽ വേട്ടയാടുന്നത് തുടർക്കഥയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇതിന് കാരണം? സിനിമയെ കേവലം കലയായി മാത്രം കാണാതെ സിനിമയ്ക്കുള്ളിൽ രാഷ്ട്രീയവും മതവും തേടി നടക്കുന്ന ചിലർ ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദേവൂട്ടിയുടെ പുതിയ ചിത്രമായ ഗൂവിൻ്റെ പ്രമോഷന്റെ ഭാഗമായി നടന്ന ഇന്റർവ്യൂവിൽ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞുവെന്ന ഒറ്റ കാരണത്താൽ വേട്ടയാടുകയാണ്. സൈബർ അറ്റാക്കുകളുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് നടക്കുന്ന ഈ അക്രമങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ കേരള സമൂഹത്തിന് സാധ്യമല്ല.
എന്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോ ഈ ജനറേഷനിലുള്ള എന്റെ പ്രായമുള്ള കുട്ടികളെല്ലാരും ഇപ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോ കാലം മാറി ഇത്തിരി.
അല്ല
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത് ഇവളാണോ മുതിർന്നതെന്ന് തോന്നും.
അല്ല, ശരിക്കും ഞാൻ പറയാം, എന്നേക്കാൾ അപ്ഡേറ്റഡ് ആണ് ഈ 10 വയസ്സുള്ള ഒരാള്.
അതെ.
കാരണം അത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്.
ആ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? പഴയ തലമുറയിൽപ്പെട്ട കുട്ടികളിൽ നിന്ന് ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് അപ്ഡേറ്റ് ആണ് എന്ന് പറഞ്ഞത് 100% ശരിയല്ലേ? വിവരസാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ, വായനയുടെ കാര്യത്തിൽ എല്ലാം പഴയ തലമുറയേക്കാൾ 100 ഇരട്ടി അപ്ഡേറ്റ് ആണ് പുതിയ തലമുറ. പണ്ട് കാലത്ത് കുട്ടികൾ സ്കൂളിൽ പോയിരുന്നത് നടന്നായിരുന്നു. എന്നാൽ ഇന്ന് എത്രമാത്രം കുട്ടികൾ നടന്ന് സ്കൂളിൽ പോകുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പണ്ട് കാലത്ത് കുട്ടികൾ കഴിച്ചിരുന്നത് നാരങ്ങാമുട്ടായും തേൻമുട്ടായുമായിരുന്നുവെങ്കിൽ ഇന്ന് എത്ര കുട്ടികൾ നാരങ്ങാമുട്ടായും തേൻമുട്ടായും കഴിക്കുന്നുണ്ടെന്ന് അറിയുമോ? നമ്മൾ വായിച്ചു നടന്നത് ബാലരമയും ബാലഭൂമിയുമായിരുന്നുവെങ്കിൽ ഇന്നത്തെ കുട്ടികൾ വായിക്കുന്നത് അതാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇന്നത്തെ കുട്ടികൾ നമ്മളെക്കാൾ അപ്ഡേറ്റ് ആണ്. അവർ വിവരസാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഏതും വിരൽത്തുമ്പിൽ ലഭിക്കുന്ന മൊബൈലാണ് അവർ ഏറെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾ അപ്ഡേറ്റ് ആണ് എന്ന് പറഞ്ഞതിൽ എന്താണ് നിങ്ങൾ കാണുന്ന തെറ്റ്? ദേവൂട്ടിയെ സൈബർ ഇടങ്ങളിൽ വെല്ലുവിളിക്കുന്നവർ എന്താണ് ദേവൂട്ടി പറഞ്ഞ തെറ്റെന്ന് പറയാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ചില താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് കിട്ടിയ അവസരം മുതലെടുത്ത് ദേവൂട്ടിയെ അങ്ങ് തളർത്തിക്കളയാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങൾ മാത്രമാണ്.
അതുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു വരുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, തീയിൽ കുരുത്തതൊന്നും വെയിലത്ത് വാടില്ല. അതെ, ഇത് ദേവൂട്ടിയാണ്, ഇത് തളരില്ല. കാരണം ആരുടെയും കൈപിടിച്ച് സിനിമാ ലോകത്തേക്ക് വന്നതല്ല ദേവൂട്ടി. 3.5 വയസ്സിൽ തൊട്ടപ്പനിൽ തുടങ്ങി തന്റെ അഭിനയം കൊണ്ട് തന്റേതായ സ്ഥാനം മലയാള സിനിമാ ലോകത്ത് സൃഷ്ടിച്ച കൊച്ചുമിടുക്കിയാണ് ഇത്. ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജത്തിയെ വേട്ടയാടാൻ ഞങ്ങൾ വിട്ടുതരികയുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായും അല്ലാതെയും ഏതറ്റം വരെ പോകാൻ ദേവൂട്ടിയോടൊപ്പം ഞങ്ങളുമുണ്ടാകും.